ഞാൻ ആരോടും വ്യക്തിവൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാളല്ല. ഞാൻ ഇനിയും ആരോടും വ്യക്തിവൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആരെയും കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി വ്യക്തിഹത്യ നടത്തിയിട്ടില്ല. ഞാൻ ആരെയും കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അസംബ്ലിക്ക് അകത്തോ പുറത്തോ എൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് അനാവശ്യമായ ഒരു വാക്കും വന്നിട്ടില്ല. എനിക്കെതിരെ മത്സരിക്കുന്നവരോടെല്ലാം ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം, റെസ്പെക്റ്റഡ് ഓപ്പണന്റ് എന്നതിനപ്പുറത്തേക്കൊരു വിശേഷണവും ഞാൻ ഇതുവരെ നൽകിയിട്ടില്ല, ഇനിയും നൽകാൻ തയ്യാറല്ല. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം vadakaraക്ക് പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്ത് തന്ത്രവും പയറ്റുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടാവില്ല എന്നുള്ളത് vadakaraക്ക് ഉറപ്പിക്കാമെന്ന് ഞാൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് ജയിച്ചാലും ശരി തോറ്റാലും ശരി, വ്യക്തിഹത്യ നടത്താനും വർഗീയത പറയാനും ചേരിതിരിവുണ്ടാക്കാനും അവസാന ശ്വാസം വരെ ശ്രമിക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ളത് പറഞ്ഞാൽ തന്നെ ജയിക്കാൻ ധാരാളം കാര്യങ്ങളുള്ള ഈ നാട്ടിൽ എന്തിനാ ഇല്ലാത്തൊരു കഥ ഞങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതിൻ്റെ മുന്നിലൊന്നും വിനയത്തോടെ പറയുന്നു, അതിൻ്റെ മുമ്പിൽ എനിക്കറിയാം vadakaraയിലാണ് ഞാൻ മത്സരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇല്ലാത്ത ആരോപണങ്ങളുടെ മുമ്പിൽ പതറിപ്പോവാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും സ്നേഹത്തോടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.